ശബരിമലയിലെ സന്നിധാനത്തെ പമ്പയിലെയൊക്കെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ശബരിമലയിലേക്ക് ദർശനത്തിന് പോയി ദർശനം നടത്താൻ കഴിയാതെ മടങ്ങി വന്ന ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് ഡോക്ടർ എസ് ജെ സായികുമാർ ആണ്. അദ്ദേഹം ഗിരിധർ ആശുപത്രിയുടെ മെഡിക്കൽ സൂപ്രണ്ടാണ്. ഡോക്ടർ, ശബരിമലയിലേക്ക് അങ്ങ് വർഷങ്ങളായി പോകുന്നയാളാണ്. അരനൂറ്റാണ്ട് കാലോ കാലത്തിനിടയിൽ പലതവണ ശബരിമലയിൽ പോയിട്ടുള്ള ആളാണ്. അങ്ങേക്ക് ഇത്തവണ ദർശനം നടത്താതെ മടങ്ങേണ്ടി വന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ഞാനൊരു അമ്പത്തിയൊന്ന് വർഷമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ആളാണ്. പല വർഷങ്ങളിലും പല തവണ പോയിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ആദ്യമായിട്ട് നമ്മൾ ഇന്നലെ കെട്ടൊക്കെ നിറച്ച് ഇറങ്ങി. പക്ഷേ വഴിയിൽ എല്ലാ സ്ഥലത്തും ബ്ലോക്കും അങ്ങനെ ടി വി ന്യൂസിലും വളരെ ബുദ്ധിമുട്ടാണ് എന്നറിഞ്ഞതുകൊണ്ട് ഞങ്ങൾ പകുതി വെച്ച് വണ്ടി തിരിച്ച് കുളത്തൂപ്പുഴയ്ക്ക് പോയി. അവിടെ ദർശനം നടത്തി ആര്യങ്കാവില് നെയ്യഭിഷേകം ചെയ്ത് പന്തളത്തും തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ചു വരികയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ഞാനൊരു ഭക്തനാണ്. എനിക്ക് പൊളിറ്റിക്കൽ അഫിലിയേഷൻസ് ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഒരു ഭക്തജൻ ഒരു ഭക്തന്റെ വേദന അറിയിക്കാൻ ഇങ്ങനൊരു അവസരം കിട്ടിയതിന് ഞാൻ നന്ദി പറയുന്നു. എനിക്കറിയില്ല എന്ത് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ വളരെ വേദനയോടുകൂടി ദർശനം നടത്താതെ തിരിച്ചെത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങ് ഇപ്പോൾ ഒരു അൻപത്തൊന്ന് വർഷമെന്ന് പറയുമ്പോൾ ഈ മാസപൂജകൾക്കും മണ്ഡല മകരവിളക്ക് കാലത്തല്ലാതെ മാസപൂജകൾക്കുമൊക്കെ ശബരിമലയിൽ പോയിട്ടുണ്ടാകുമല്ലോ. ഇത്തവണ എന്താണ് അവിടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ പലരിൽ നിന്നും വരുന്ന പ്രതികരണങ്ങൾ അനുസരിച്ച് ഈ ആദ്യ ദിവസത്തെ ക്രമീകരണങ്ങൾ പാളി എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ തിരക്കൊക്കെ ഇതിനേക്കാൾ ഉണ്ടാകാറുള്ളതല്ലേ? കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ഇതിലും തിരക്ക് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ?
ഇതിലും കൂടുതൽ തിരക്കുള്ളപ്പോഴും ഞാൻ പല പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനൊരു പതിനാല് പ്രാവശ്യം എരുമേലിൽ നിന്ന് നടന്ന് അഴുത കരിമല വഴിയും പോയിട്ടുണ്ട്. ഏതാണ്ട് മണ്ഡലം തീരാറാകുന്ന സമയത്ത് ഇതിലും കൂടുതൽ തിരക്കുള്ളപ്പോഴും പോയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ നമുക്ക് കിട്ടിയ ഫീഡ്ബാക്കും ഈ വെയിറ്റിംഗ് വണ്ടികളുടെ വലിയ വലിയ നിരകളും കണ്ട് ഞങ്ങള് ആകെ നിരാശരായി. എത്ര മണിക്കൂർ വണ്ടിയിലിരിക്കേണ്ടി വരും, അത് കഴിഞ്ഞ് അവിടെ ചെന്നാൽ തൊഴാൻ എത്ര മണിക്കൂർ നിൽക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്ക കാരണം ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ ഒരു ഒരു വേറൊരു മാർഗത്തിലൂടെ പോവുകയാണ് ചെയ്തത്.
ഇപ്പോൾ A D G P A D G P Sreejith റിപ്പോർട്ടറിലൂടെയൊക്കെ അദ്ദേഹം പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് തിരിച്ചു മടങ്ങേണ്ടി വന്ന ആളുകൾക്കെല്ലാം ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ്. അങ്ങനെയൊരു സൗകര്യം ഒരുക്കിയതിനു ശേഷം അങ്ങ് ഇക്കുറി തന്നെ വീണ്ടും പോകുമോ? കാരണം ശബരിമലയിൽ സന്നിധാനത്തെത്താൻ കഴിയാതെ പോയതൊരു വിഷമമായി അല്ലെങ്കിൽ ബാക്കി നിൽക്കില്ലേ?
ഈ ഈ ഈ തീർത്ഥാടന കാലത്ത് ഇനി വീണ്ടും അറ്റംപ്റ്റ് ചെയ്യാൻ എനിക്ക് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങള് ഒരു സ്ഥിരം ഗ്യാങ് ആണ് എല്ലാ തവണയും പോകുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ മനസ്സിലെടുത്തേക്കുന്ന ഒരു തീരുമാനം ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഈ സീസൺ ഒഴിവാക്കണോ, ഇനി ഉത്സവകാലം മാത്രം പോയാൽ മതിയോ, മാസപൂജകൾക്ക് മാത്രം പോയാൽ മതിയോ എന്നൊരു എന്നൊരു ആലോചന പോലും നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുപെട്ടിരിക്കുകയാണ്. എന്നാലും അയ്യപ്പ ദർശനം നടത്താൻ സാധിക്കാത്തതിലുള്ള ഒരു വിഷമവും വേദനയും തീർച്ചയായിട്ടും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നു. ഈ കൊല്ലം ജയകുമാർ സാറും ശ്രീജിത്ത് സാറും ഒക്കെ അവിടെ വളരെ കർമ്മനിരതരായി ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെയൊക്കെ സിൻസിയറിറ്റി ഒന്നും നമ്മൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും ഈ ഭക്തജന തിരക്ക് ഒരു അനി നിയന്ത്രിക്കാൻ പറ്റാത്തതിൽ എവിടെയോ പാളിച്ചകൾ സംഭവിച്ചു കാണണം എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി ഡോക്ടർ. അങ്ങേക്കുണ്ടായ ദുരനുഭവം അത് അധികൃതരുടെ കൂടി ശ്രദ്ധയിലേക്ക് വരട്ടെ എന്ന് കരുതിയാണ് നമ്മൾ സംഭാഷണത്തിന് തയ്യാറായത്. തുറന്നു പറഞ്ഞതിന് നന്ദി.
നന്ദി.
അദ്ദേഹം ഒരു ഡോക്ടറാണ്. കഴിഞ്ഞ അൻപത്തൊന്ന് വർഷമായി അദ്ദേഹം ശബരിമലയിൽ പോകുന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷനും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ളതായി എനിക്കും അറിയില്ല. അദ്ദേഹം ആശുപത്രിയിലെ അല്ലെങ്കിൽ മികച്ച ചികിത്സ നൽകുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ പരിചയം മാത്രമാണ് എനിക്കുമുള്ളത്. എന്തായാലും ആ ഡോക്ടർക്കുണ്ടായ ഡോക്ടർ അവരൊരു സംഘമായിട്ടാണ് പോയത്. അവർ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പോയി തിരികെ മടങ്ങുകയാണ് ചെയ്തത്. ഇതുപോലെ മടങ്ങിയിട്ടുള്ളവരുണ്ടാകും.